ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ 19, വിശുദ്ധ അനസ്തിയോസ് ഒന്നാമൻ പാപ്പ. റോമിലെ മാക്സിയോസിന്റെ മകനായാണ് അനസ്തിയോസ് പാപ്പയുടെ ജനനം. ഇദ്ദേഹം AD 399 November 27-ന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏകദേശം 2 വർഷത്തോളം അദ്ദേഹം സഭയെ നയിച്ചു. അനസ്തിയോസിന്റെ ഭരണകാലം ഓർമ്മയിൽ ഇന്നുമുള്ളതിന് പ്രധാന കാരണം ഒറിജിൻ അബദ്ധ പ്രബോധനങ്ങൾക്ക് എതിരായ അദ്ദേഹത്തിന്റെ നടപടികൾ മൂലമാണ്. ഒറിജിൻ ആശയങ്ങളിൽ ആകൃഷ്ടരായവർ മൂലം സഭയ്ക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ മൂലം ഒറിജിൻ അബദ്ധ പ്രബോധനങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അനസ്തിയോസിന്റെ വ്യക്തിപരമായ ഭക്തിയും വിശുദ്ധിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തെ വളരെയേറെ സഹായിച്ചു. വിശുദ്ധ ജെറോമും തന്റേതായ രീതിയിൽ വിശുദ്ധനെ തുണച്ചിട്ടുണ്ട്. അനസ്തിയോസ് ഒന്നാമൻ പാപ്പയാണ് സുവിശേഷം വായിക്കുമ്പോൾ നിൽക്കുവാനും തങ്ങളുടെ തല കുനിച്ച് വണങ്ങുവാനും പുരോഹിതർക്ക് മാർഗനിർദ്ദേശം നൽകിയത്. AD 401 വിശുദ്ധൻ റോമിൽ വെച്ച് ഇഹലോകവാസം വെടിഞ്ഞു. അനസ്തിയോസിനെ പോലെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മെക്കൊണ്ടാവും വിധം നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.